ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് dileep എന്ന മനുഷ്യൻ എങ്ങനെ ഒരു ജനപ്രിയ നായകനായി എന്നുള്ളതും അതിനുശേഷം ആ ജനപ്രിയ നായകൻ ഒരു ജനപ്രിയനല്ലാത്തൊരു നായകനായി മാറിയ കഥയുമാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ കഥ തുടങ്ങുന്നത് ഒരു 1990കൾ 91 തൊട്ടാണ്. അതായത് 1990കളിൽ മിമിക്രി കലാരംഗത്ത് സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന dileep ഒരു 1991 കാലഘട്ടത്തിലാണ് കമൽ എന്ന സംവിധായകന്റെ കൂടെ സഹസംവിധായകനായിട്ട് സിനിമാ രംഗത്ത് പ്രവർത്തനം തുടങ്ങിയത്. അപ്പോൾ 1991 പല സിനിമകളിലും കമൽ എന്ന ഡയറക്ടറുടെ കൂടെ സഹസംവിധായകനായി നിന്ന dileep 1992 എന്നോടിഷ്ടം കൂടാമോ എന്ന കമലിന്റെ സിനിമയിൽ തന്നെ ഒരു ചെറിയ വേഷം ചെയ്തുകൊണ്ടാണ് സിനിമയുടെ ക്യാമറയ്ക്ക് മുമ്പിലോട്ട് വരുന്നത്. ആ വർഷം തന്നെ റിലീസായ കമലിന്റെ ആയുഷ്കാലം എന്ന ജയറാം അഭിനയിച്ച സിനിമയിലും ഒരു ചെറിയ വേഷം അതിലും ചെയ്തിരുന്നു. അങ്ങനെ 92 94 കാലഘട്ടങ്ങളിൽ ഇറങ്ങിയ ചില സിനിമകളായ സുദിനം, സൈന്യം, പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട്, സാഗരം സാക്ഷി എന്നീ സിനിമകളിലൊക്കെ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ പോരുകയായിരുന്നു. അപ്പോഴാണ് dileepിന്റെ തലവര മാറ്റിക്കൊണ്ട് മാനത്തെ കൊട്ടാരം എന്ന സിനിമ ആ വർഷം ക്രിസ്മസ് റിലീസായി എത്തുന്നത്. ആദ്യമായി ഒരു നായക വേഷം കയ്യിൽ കിട്ടുന്നത് മാനത്തെ കൊട്ടാരത്തിലൂടെയാണ്. അതിനുശേഷം 1995 തൊട്ട് 97 വരെ കുറച്ചധികം സിനിമകൾ ചെയ്തു പോന്നെങ്കിലും അതിൽ ചില സിനിമകളിൽ നായകനായിട്ടും ചില സിനിമകളിൽ സൈഡ് റോളായിട്ടും dileep അഭിനയിച്ചു പോന്നു. അങ്ങനെ പോകുന്നതിനിടയിലാണ് 1998 സെപ്റ്റംബർ മാസത്തിൽ അടുത്ത ഒരു ലെവലിലേക്ക് dileep കടക്കുകയാണ്. അതായത് തലവര മാറ്റിക്കൊണ്ട് അടുത്ത ലെവലിലേക്ക് കടക്കുന്നതായിട്ട് വരുന്ന സിനിമയാണ് പഞ്ചാബി ഹൗസ്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ 90 കിഡ്സിന്റെയും 2K കിഡ്സിന്റെയും പ്രിയ നായകനായി മാറുന്ന വേഷപ്പകർച്ച തുടങ്ങുന്നത് പഞ്ചാബി ഹൗസിലൂടെയാണ്. പിന്നീട് അങ്ങോട്ട് ഹിറ്റ് സിനിമകളുടെ ഒരു ലിസ്റ്റ് തന്നെയാണ് പിന്നെ വന്നുകൊണ്ടിരുന്നത്. സുന്ദരക്കില്ലാടി, ദീപസ്തംഭ മഹാശ്ചര്യം, ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ, മേഘം, പ്രണയനിലാവ് തുടങ്ങി ഹിറ്റ് സിനിമകളുടെ ചാർട്ട് ലിസ്റ്റ് അവിടെ തുടങ്ങുകയാണ്. അതിനുശേഷം 2000-ൽ പുറത്തിറങ്ങിയ Mister Butler, Darling Darling, Joker എന്നിവയെല്ലാം പ്രേക്ഷകരുടെ ഇടയിൽ dileepിന്റെ സ്ഥാനം ഉയർന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് dileepിന്റെ അടുത്ത ലെവൽ, അതായത് തേർഡ് സ്റ്റേജ് തലവര മാറ്റിക്കൊണ്ടുവരുന്ന അടുത്ത സിനിമ തെങ്കാശിപ്പട്ടണം ആ വർഷം ക്രിസ്മസ് റിലീസായി വരുന്നത്. dileepിന്റെ ഒരു ബ്ലോക്ക് ബസ്റ്റർ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആ വർഷത്തെ ക്രിസ്മസിലൂടെയാണ്. അതിനുശേഷം പിന്നീടിറങ്ങിയ dileep സിനിമകൾക്ക് പരാജയം എന്താന്ന് പോലും അറിയാത്ത രീതിയിലായിരുന്നു എല്ലാം ഹിറ്റടിച്ചിരുന്നത്. 2001 ദോസ്ത്, പറക്കും തളിക, ഇഷ്ടം, സൂത്രധാരൻ സാമാന്യം നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതിനുശേഷം 2002 5 സിനിമകളാണ് dileepിന്റെതായി പുറത്തിറങ്ങിയത്. ഈ 5 സിനിമകളും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകളായിരുന്നു. ആദ്യമിറങ്ങിയ മഴത്തുള്ളി കിലുക്കം, പിന്നീട് വന്ന കുബേരൻ, പിന്നീട് വന്ന മീശമാധവൻ ഇൻഡസ്ട്രി ഹിറ്റായി മാറി. അതിൻ്റെ കൂടെയാണ് കുഞ്ഞിക്കൂനനും കല്യാണരാമനും 2002 റിലീസായത്.
എല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകളാണെന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. അതിനുശേഷം 2003-ലും 2004-ലും ഇറങ്ങിയ തിളക്കം, CID Musa, runway, വെട്ടം എന്നിവയെല്ലാം ദിലീപിന്റെ കരിയറിൽ വേറൊരു ലെവലിലോട്ട് ദിലീപിനെ കൊണ്ടുപോയി. അതേ സെയിം സമയം തന്നെ കഥാവശേഷനും പെരുമഴക്കാലം പോലുള്ള കലാപ്രാധാന്യമുള്ള സിനിമകളിൽ അഭിനയിക്കാൻ dileep മറന്നുപോയില്ല. അതിനുശേഷം 2005-ൽ 3 dileep സിനിമകളാണ് റിലീസായത്. കൊച്ചി രാജാവ്, പാണ്ടിപ്പട, ചാന്തുപൊട്ട്. മൂന്നും ബ്ലോക്ക് ബസ്റ്റർ അടിച്ചു. പിന്നീട് 2006-ൽ ഒരു ആവറേജ് സക്സസ് കിട്ടിയ ലയണും ചെസ്സും മാറ്റി നിർത്തിയാൽ ദുരന്തങ്ങളായി വന്നത് പച്ചക്കുതിരയും ചക്കരമുത്തുമാണ്. 2008-ൽ റിലീസായ 2020-യിലെ നിർമ്മാതാവിന്റെ വേഷം കൂടി dileep അണിഞ്ഞതോടെ മലയാള സിനിമയിൽ ഒരു സിംഹാസനം തന്നെ ദിലീപിന് ഒരുക്കി കിട്ടി. അതിനുശേഷം എല്ലാ സിനിമകളും ബ്ലോക്ക് ബസ്റ്റർ ആക്കിയിരുന്ന dileep പിന്നീട് ഒന്നോ രണ്ടോ സിനിമകൾ ഹിറ്റാക്കുന്ന നിലയിലോട്ട് താഴ്ന്നു തുടങ്ങി. പിന്നീട് വന്ന വിനോദയാത്ര, കൽക്കട്ട ന്യൂസ്, ക്രേസി ഗോപാലൻ എന്നീ സിനിമകൾ കഴിഞ്ഞ് പിന്നീട് വന്നിട്ടുള്ള ഒരു പാസഞ്ചർ, ബോഡി ഗാർഡ്, കാര്യസ്ഥൻ, മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്നിവയെല്ലാം ഹിറ്റായിരുന്നു. അങ്ങനെ 2011 തൊട്ട് 2016 വരെ ഒന്നോ രണ്ടോ സിനിമകൾ വർഷത്തിൽ ഹിറ്റാക്കിക്കൊണ്ടിരുന്ന ദിലീപിന് welcome to central jail എന്ന സിനിമ അഭിനയിക്കുകയും അത് അക്ഷരാർത്ഥത്തിൽ ഫലിക്കുകയും ചെയ്തു. പിന്നീടുണ്ടായതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കഥകൾ മാത്രമാണ്. അങ്ങനെ ദിലീപിന്റെ പേഴ്സണൽ ഇഷ്യൂസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് 2017-ൽ സെപ്റ്റംബർ 28-ാം തീയതി രാമലീല എന്ന ഒരു ബ്ലോക്ക് ബസ്റ്ററുമായി dileep എത്തുന്നത്. 14 കോടി മുടക്കിയ സിനിമയ്ക്ക് 55 കോടിയാണ് വേൾഡ് വൈഡ് കളക്ഷൻ കിട്ടിയത്. ദിലീപിന്റെ എല്ലാ പേഴ്സണൽ ഇഷ്യൂ നടക്കുമ്പോഴും ഈ കേസ് നടക്കുമ്പോഴും സിനിമയെ അതൊരിക്കലും ബാധിച്ചില്ലായിരുന്നു. സിനിമ ബ്ലോക്ക് ബസ്റ്ററായി മാറിയിരുന്നു. ബട്ട് പിന്നീട് അങ്ങോട്ട് നടന്നത് ജനപ്രിയ നായകൻ ഒരു അപ്രിയനായി മാറുന്ന ഒരു കാഴ്ചയാണ്. അതിനുശേഷം ഈ 2017 തൊട്ട് ഈ 2025 പ്രിൻസ് ആൻഡ് ഫാമിലിയിൽ എത്തി നിൽക്കുമ്പോഴും ദിലീപിന് ഒരു സിനിമ പോലും ഹിറ്റാക്കാൻ പറ്റാത്ത ഒരു അപ്രിയ നായകനായി dileep എന്ന മനുഷ്യൻ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് ഇറക്കിയ സിനിമകളെല്ലാം ബ്ലോക്ക് ബസ്റ്റർ അടിപ്പിച്ച ഈ നായകൻ 8 കൊല്ലമായി ഒരു ബ്ലോക്ക് ബസ്റ്ററിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രേക്ഷകരും. ഒരു കാലത്ത് 90 കിഡ്സിനെയും 2K കിഡ്സിനെയും ചിരിപ്പിച്ച ഈ ചിരി നായകൻ, ജനപ്രിയ നായകൻ തിരിച്ചു വരും എന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു.